ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ പൂർണമായി കബളിപ്പിച്ചതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിനു വേണ്ടി പ്രത്യേകമായി റൂൾ ഭേദഗതി ചെയ്തു എന്ന തരത്തിലുള്ള പ്രഖ്യാപനമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള പ്രചാരണങ്ങൾ മാത്രമാണിതെന്നും ഇടുക്കിയിലെ ജനങ്ങളെ നിരന്തരമായി കബളിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി കട്ടപ്പനയിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സമ്പൂർണമായി കബളിപ്പിച്ചതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി റൂൾ ഭേദഗതി ചെയ്തു എന്ന തരത്തിൽ നൽകുന്നതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ. ഈ അവസരത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ മന്ത്രിസഭാ തീരുമാനത്തിലൂടെ ചെറിയ കടമുറികൾക്ക് നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് പട്ടയം അനുവദിച്ചിരുന്നത് അത് കടമുറി കടമുറിയുടെ വിസ്തീർണം എന്നുള്ളത് ഇനി ബാധകമായിരിക്കത്തില്ല. എത്ര വലിയ കടമുറികളാണെങ്കിലും ആ കടമുറികൾക്ക് പട്ടയം നൽകാനുള്ള അവസരമൊരുക്കുന്ന ഒരു പ്രക്രിയയാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നായിരുന്നു വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പം അതുവഴിയായി ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം ആയിരിക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കട്ടപ്പന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഭൂരിഭാഗം ഹൈറേഞ്ച് മേഖലയിലെ പ്രദേശങ്ങൾ സി എച്ച് ആർ മേഖലയാണ് എന്ന് മുദ്ര കുത്തിപ്പോയിരിക്കുന്ന മേഖലകളാണ്. ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം ഏക്കർ വരുന്ന ഭൂമി സി എച്ച് ആർ ആണ് എന്നും ആ സി എച്ച് ആർ മേഖല എന്ന് പറയുന്നത് പൂർണ്ണമായും വനം വകുപ്പിന്റെ കസ്റ്റഡിയിലുള്ള ഭൂപ്രദേശമാണ് എന്നുള്ളതുമാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാട്. അപ്പോൾ ഈ കാര്യത്തിൽ അടിയന്തരമായി സി എച്ച് ആർ ഉൾക്കൊള്ളുന്ന മേഖല വനം വനമേഖലയല്ല എന്നുള്ള ആ ഒരു സുചിന്തിതമായ ഒരു തീരുമാനത്തിലേക്ക് ഇടതുപക്ഷ സർക്കാർ എത്തിച്ചേരുകയും ഇതിന്റെ പേരിൽ സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ അവിടെ റിവ്യൂ പെറ്റീഷൻ നൽകിക്കൊണ്ട് ആ കാര്യത്തിൽ അവസാനം വന്നിരിക്കുന്ന വിധി നയൻറ്റി ത്രീ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ പൂർണ്ണമായി വിലക്കിയിരിക്കുന്ന ആ ഒരു സ്ഥിതി, അതിന് വ്യത്യാസം വരുത്താൻ വേണ്ടി ഗവൺമെന്റ് ഇടപെടുകയാണ് ഏറ്റവും അടിയന്തരമായി ചെയ്യുന്നത്.